ഇന്ത്യൻ ക്ലാസിക്കൽ അക്യുപഞ്ചർ ക്ലിനിക് ഇപ്പോഴിതാ ഞങ്ങളുടെ സ്വന്തം നാട്ടിലും, ഞങ്ങളുടെ സ്വന്തം നാടായ ചേർത്തലയിൽ നിന്നും വടക്കോട്ട് വന്ന് പൂച്ചാക്കൽ അല്പം കൂടി വടക്കോട്ട് മാറി പാണാവള്ളി, പാണാവള്ളി നീലംകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപമായി ഈ അടുത്തിടെ തുടങ്ങിയിരിക്കുന്ന ഒരു നൂതന ചികിത്സാ സംവിധാനവുമായി ഇന്ത്യൻ ക്ലാസിക്കൽ അക്യുപഞ്ചർ ക്ലിനിക്. അപ്പോൾ ഈ ക്ലിനിക്കിൻ്റെ സേവനം വേണ്ടവർ തീർച്ചയായിട്ടും ഇവിടെ എത്താവുന്നതാണ്. കുറഞ്ഞ ചിലവിൽ ആരോഗ്യരംഗത്തെ മികച്ച സേവനവുമായിട്ട് പല തര പല രീതിയിലുള്ള വിഷമതകളാൽ ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും ഇതൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിലാണ് ഈ ഒരു അക്യുപഞ്ചർ ക്ലിനിക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ക്ലിനിക്കിൻ്റെ സേവനം പ്രയോജനപ്പെടുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കണം.
പ്രിയരെ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാണാവള്ളി നീലംകുളങ്ങര ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു അക്യുപഞ്ചർ ക്ലിനിക്കിലാണ്. കണ്ടോ, ഈ ക്ലിനിക്കിലൂടെ ലഭ്യമാകുന്ന സേവനങ്ങളെ പറ്റിയൊക്കെ ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു സഹപാഠിയുടെ സഹായം കൂടിയാണ് കേട്ടോ. കാരണം എന്നോടൊപ്പം പഠിച്ചിരുന്ന ഒരാളുടെ ക്ലിനിക്കാണിത്. ആളുടെ പേര് ശോഭന എന്നാണ്. ഗവൺമെന്റ് സർവീസിൽ നിന്ന് റിട്ടയർമെന്റിന് ശേഷം സ്വന്തമായിട്ട് അക്യുപഞ്ചർ ക്ലിനിക്ക് തുടങ്ങിയിരിക്കുകയാണ്.
സഹപാഠിക്കുള്ള സഹായം.
അപ്പോൾ ഈ ക്ലിനിക്കിലൂടെ പ്രധാനമായിട്ടും മൈഗ്രെയിൻ, അസിഡിറ്റി, സന്ധിവേദന, ആസ്മ, ത്വക്ക് രോഗങ്ങൾ, അലർജി പ്രശ്നങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ആർത്തവ സംബന്ധ രോഗങ്ങൾ, മാനസിക അസ്വസ്ഥതകൾ, അസ്വാഭാവിക വണ്ണം, അസ്ഥികളുടെ തേയ്മാനം, കുട്ടികളിലെ ആരോഗ്യ പ്രശ്നങ്ങൾ, വന്ധ്യത തുടങ്ങി നിരവധി രോഗങ്ങൾക്ക് ചികിത്സ നേടാനുള്ള സംവിധാനം ഇവിടെ ഈ ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുണ്ട്. Acupuncture healer Shobhana V, member of Classical Acupuncture Healers Federation. ഇനി ഇവിടുത്തെ പരിശോധനാ സമയം എല്ലാം ദേ ഇവിടെ ഉണ്ട്, നിങ്ങൾ നോക്കുക. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ ഈ അക്യുപഞ്ചർ ഹീലറിനെ ഞാനൊന്ന് ഹീലറിന്റെ ക്ലിനിക്കിലാണ് ഞാൻ നിൽക്കുന്നത്. ഹായ്. ആ അപ്പം I C D S supervisor മേഖലയിൽ പ്രവർത്തിച്ചു. പിന്നെ I C D S project ഓഫീസറായി സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് ഏതാനും സമയമായിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ സഹപാഠിക്ക്, ഞങ്ങൾ പ്രൈമറി ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ചിട്ടുള്ള സഹപാഠിയാണിത്. അതുകൊണ്ട് തന്നെ സഹപാഠിക്ക് എല്ലാവിധ വിജയാശംസകളും അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ